ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജയനും അജയനും ആദർശും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്കിനി കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കണം. എല്ലാ പകുതി അവൻ ഏറ്റെടുത്തോട്ടെ, പകുതി ഞാനും നോക്കി നടത്താം, അതായിരിക്കും നല്ലത്. അവൻ നല്ല അന്തസ്സായിട്ട് തന്നെയാണ് കമ്പനി ജ്വല്ലറി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവനാണെല്ലാം കൊടുക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്കും ജലജ വരുക. എന്ത് കൊടുക്കുന്ന കാര്യമാണ് പറയുന്നേ? ആ അനിയെ, ഇപ്പൊ ജ്വല്ലറി നല്ല രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നേ. അങ്ങനെയുള്ളപ്പോൾ ഇനി എനിക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കാനാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് കേട്ടതും ഓ എല്ലാം എനിക്ക് കൊടുത്താൽ മതിയല്ലോ, എൻ്റെ മോൻ ജയിലിൽ കിടക്കുന്നതിൽ ആർക്കും ഒരു പ്രശ്നവും ഇല്ല. അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നോ അവൻ എന്തെങ്കിലും കൊടുക്കണമെന്നോ ആരും ഒന്നും പറയുന്നില്ലല്ലോ. അത് കേട്ടതും ഈ വീട്ടില് ഏറ്റവും വലിയ ക്രിമിനൽ അവൻ. അങ്ങനെയുള്ളപ്പോ അവന് അവൻ ഒരു ചില്ലി സ്വാതന്ത്ര്യം പോലും ഇവിടെ ഇനി കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. വേണ്ട, കൊടുക്കുന്നില്ലെങ്കിൽ വേണ്ട, അവനെ ജയിലിൽ നിന്നും ഇറക്കാൻ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കാമല്ലോ. എന്തിന്? എന്നിട്ട് മറ്റുള്ളവരെ അവൻ വീണ്ടും ദ്രോഹിക്കാൻ വേണ്ടിയാണോ അവനിവിടെ ജയിലിൽ നിന്നും ഇറക്കേണ്ടത്? മനസ്സിലാവുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും അവരവരുടെ കാര്യം മതി. എൻ്റെ മോൻ്റെ കാര്യം വരുമ്പോൾ ആരും ആരും ഒന്നും ചെയ്യുന്നില്ല, നോക്കുന്നുമില്ല. എല്ലാവർക്കും എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങൾ എല്ലാം മനസ്സിലാവുന്നുണ്ട് എല്ലാം. എൻ്റെ ജലജ, നീയൊന്നും മിണ്ടാതിരിക്കേ. ദേ നിന്റെ മോൻ ആദ്യം നന്നാവട്ടെ, അതിനുശേഷം അവനെ ജയിലിൽ നിറക്കണോ വേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കാം. എന്താ പോരെ? അത് കേട്ടതും ഹാ അങ്ങനെയൊന്നും പറയണ്ടേട്ടാ, എൻ്റെ മോനെ ജയിലിൽ നിറക്കാൻ ഇവിടെ ആർക്കും ഒരു ഒരു താല്പര്യമില്ലെന്ന് എനിക്കറിയാം. അവൻ ജയിലിൽ കിടക്കുന്നത് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമാണെന്നും എനിക്കറിയാം. ആ അല്ലെങ്കിലും ഇവിടെ പുറമ്പോക്ക് ഞാനും എൻ്റെ മോനും നവ്യ നവ്യയുടെ കുഞ്ഞുമൊക്കെ അല്ലേ. അത് കേട്ടതും ജലജെ, നീ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്, അങ്ങനെയൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? വേണ്ട വേണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എല്ലാവരും കൂടെ എൻ്റെ മോനെ മനഃപൂർവ്വം ജയിലിലാക്കിയതാ. ഇനിയിപ്പോ അവനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ കാല് പിടിക്കുമല്ലോ, അതിനു വേണ്ടിയല്ലേ നിങ്ങളിതൊക്കെ ചെയ്യുന്നത്. അത് കേട്ടതും നമ്മുടെ ജയനോ ജയനോ ആകെ ദേഷ്യം വരും. അതെ, ഒരു കാര്യം ഞാൻ പറയാം, എല്ലാവരും കൂടെ ചേർന്ന് അവനെ ഒരു സ്ഥലത്തും ഇരുത്താതെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ അവൻ തന്നെയാണ്. കൂടുതൽ കള്ളക്കടത്ത് സ്വർണം വിറ്റ് കാര്യങ്ങൾ സാധിക്കാതെ മറ്റു വഴി, അതായത് നേരായ വഴിയിലൂടെ ജ്വല്ലറി മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ അവൻ ഇന്ന് നല്ല രീതിയിൽ തന്നെ ജ്വല്ലറിയിൽ നിലനിന്ന് പോയാനായിരുന്നു. പക്ഷെ വളഞ്ഞ വഴി ചിന്തിക്കുന്നവൻ ഏ എങ്ങനെ നന്നാവുന്നത് ജലജെ? നീയും അവനൊക്കെ ഈ കുടുംബത്തിലേക്ക് വന്നു കയറിയ അന്ന് മുതൽ തുടങ്ങിയതാ ബാക്കിയുള്ളവനെ ടെൻഷൻ അടിപ്പിക്കാൻ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല അവന്റെ കാര്യം പറഞ്ഞിവിടെ വരരുത്. എൻ്റെ മോൻ ചെയ്തതാണോ ഏട്ടാ തെറ്റ്? എൻ്റെ മോൻ ചെയ്തതാണോ തെറ്റ്? അപ്പൊ ആദർശ് ചെയ്തത് തെറ്റല്ലേ? ആദർശ് ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ടും അവനെ ആരും ഇവിടെ ശിക്ഷിക്കുന്നില്ലല്ലോ.
ആദർശ് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. അതുമല്ല, അത് മനസ്സിലാക്കാനുള്ള കഴിവുമുണ്ട്. അങ്ങനെയുള്ളപ്പോ അവൻ തെറ്റുകാരനാണോ തെറ്റുകാരനല്ലയോ എന്ന് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ അങ്ങ് പോകാൻ നോക്ക് ജലജ, നീ നിന്റെ പാട് നോക്കി. അത് കേട്ടതും ജലജ ദേഷ്യപ്പെട്ടങ്ങ് പോവുക. അവൾ വന്നിരിക്കുന്നു അവളുടെ മോന് വക്കാലത്ത് അയച്ചുകൊണ്ട്. അവളുടെ മോനെ വളർത്തി വഷളാക്കിയത് ഇവളൊറ്റ ഒരുത്തിയാ. ഇവള് കാരണം ഇവളുടെ മകനിപ്പോ വളർന്ന് ഭയങ്കര വഷളായി പോയിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ സപ്പോർട്ടൊന്നും ചെയ്യരുത്. എല്ലാം അനിക്ക് കൊടുത്താൽ മതി. അനിയാണ്, അനി നന്നായിട്ടെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് അനിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുത്താൽ മതി. അബിയെക്കുറിച്ചുള്ളൊരു സംസാരം പോലും ഇവിടെ വേണ്ട, കേട്ടല്ലോ മോനെ? ശരി അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ സ്ഥലത്ത് നമുക്ക് വൈകുന്നേരം പോവാം, എന്തായാലും അവിടെ പോയി കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചേ മതിയാകും. ആ ശരി. അപ്പോഴത്തേക്കും നന്ദുവിനൊരു ഫോൺ വരിക. ആ ശരി, എന്നാ പോയിക്കോ. ആ ഹലോ അനി, പറയടാ. ആ നന്ദു, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താ എന്താടാ? അതെ, എൻ്റെ കമ്പനിയിൽ കൂടുതൽ ചുമതല എനിക്ക് എന്നെ ഏട്ടൻ ഏൽപ്പിച്ചു. ഇപ്പോ പകുതി ബ്രാഞ്ചിന്റെ ഭാരവും എൻ്റെ തലയിലാ. അത് കേട്ടതും ആഹാ, അതിന് thanks പറയേണ്ടത് എന്നോടാ. കാരണം ഞാൻ കാരണമല്ലേ നീ ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ടല്ലേടി ഈ വിവരം അറിഞ്ഞപ്പോ തന്നെ ഞാൻ നിന്നെ വിളിച്ചു പറഞ്ഞത്. ആ അതെ, ഇനി കാക്കിയൊക്കെ ഇട്ട് മറ്റുള്ളവരെ തല്ലിയും കൊല്ലിയും നടക്കാതെ ഇടയ്ക്കൊക്കെ എൻ്റെ കൂടെ വന്ന സമയം ചെലവഴിക്ക്. അത് കേട്ടതും ആ അതൊക്കെ ഞാൻ നോക്കാടാ. അല്ല, ഇതിന് പാർട്ടി ഉണ്ടല്ലോ. അതൊക്കെ തരാം, നിനക്കില്ലാത്ത പാർട്ടിയോ? അതെ, ഞാൻ വിഘ്നേഷിനെ രാകേഷിനെയൊക്കെ വിളിച്ചിട്ടുണ്ട് അവർക്ക് പാർട്ടി കൊടുക്കാൻ. അവര് ആ ഇങ്ങോട്ട് ചോദിക്കുമായിരുന്നു ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോ ഞങ്ങൾക്ക് പാർട്ടിയൊന്നുമില്ലേന്ന്. അതുകൊണ്ട് അവന് പാർട്ടിയൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചിരിക്കുക. അത് കേട്ടതും അതെന്തായാലും നന്നായി. ആ ഞാൻ ഫ്രീ ആവുമ്പോ ഞാനും വരാം. ശരി, വരണോട്ടോ. വന്നില്ലെങ്കിൽ അത് വലിയ വിഷമാവും. ഹാ അതൊക്കെ വരൂന്നേ, ഞങ്ങൾ വരാതിരിക്കോ? എന്തായാലും അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട, ഞാൻ വരാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു നിൽക്കുക. ആ ഇനി എന്തായാലും ഞാൻ ജ്വല്ലറിയിലേക്ക് ചെല്ലട്ടെ, അവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ശരിയടാ എന്നും പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അനി ജ്വല്ലറിയിലെത്തിയതും അനിക്ക് ബൊക്കെയൊക്കെ കൊടുത്ത് വലിയ സ്വീകരണം നടത്തുക. എന്താ ഇതൊക്കെ? ആ സാറിനെ കൂടുതൽ ചുമതല ഏൽപ്പിച്ചു എന്ന് ആദർശ് സാർ വിളിച്ചു പറഞ്ഞായിരുന്നു. പിന്നെ സാറാണ് ഇനി മുതൽ ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്നും ആദർശ് സാർ പറഞ്ഞു. സാറ് വന്നതിന് ശേഷം കമ്പനി ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എം ഡി സ്ഥാനത്ത് ആദർശ് സാർ ഇരിക്കുമെങ്കിലും ബാക്കിയുള്ള എല്ലാ ചുമതലകളും സാറിനാണെന്ന് കേട്ടു. അത് കേട്ടതും ആ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ സംസാരം ഉണ്ടായിട്ടേ ഉള്ളൂ. ബാക്കി കാര്യമൊക്കെ ഞാനല്ല തീരുമാനിക്കുന്നത്, അവരാണ്. അവർ തീരുമാനിച്ചു കഴിഞ്ഞു സാർ. അതിനുള്ള മെയിലും ഞങ്ങൾക്ക് വന്നു. അതുകൊണ്ടാ ഈ സ്വീകരണം.
എന്തായാലും സാറിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടാവും. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. സാറെന്തായാലും പേടിക്കണ്ട. സാറിൻ്റെ ഇടവും വലവും നിന്ന് സാറിന് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ തരും. എന്താ പോരെ? മതി മതി, അതൊക്കെ മതി. നിങ്ങൾ എപ്പോഴും കൂടെ ഉണ്ട്, കൂടെ ഉള്ളതാ എൻ്റെ വിജയം. ഉഴപ്പാതെ നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. ഞങ്ങളുണ്ടാവും സാർ, എപ്പോഴും ഞങ്ങൾ സാറിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാനേജറും ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. എന്നാൽ പിന്നെ ഉച്ചക്കത്തെ ലഞ്ച് നമുക്ക് ഒരു പാർട്ടിയാക്കാം. നിങ്ങൾ എന്താ വേണ്ടതെന്ന് തീരുമാനിച്ചാൽ മതി. ശരി സാർ. എന്നാൽ പിന്നെ എന്ത് വേണമെന്ന് വെച്ചാൽ എഴുതി അല്ലെങ്കിൽ ഓർഡർ ചെയ്തോ, ബാക്കിയുള്ള കാര്യം ഞാൻ ഏറ്റു. ശരി sir, okay sir, thank you എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും പോവുക. ഈ സമയം അനി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. എന്തായാലും കിട്ടാനുള്ളതൊക്കെ ആദർശേട്ടൻ എനിക്ക് എഴുതി തന്നുകൊണ്ടേ ഇരിക്കുക. എൻ്റെ നന്ദുവിൻ്റെ ഭാഗ്യം, എൻ്റെ നന്ദു എൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനേക്കാൾ വലിയ സന്തോഷം എനിക്ക് വേറെ ഒന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി അടുക്കളയിലേക്ക് വരിക. അപ്പോൾ ജലജ ഒളിഞ്ഞു നോക്കുക. എന്തായാലും ഇവള് ജ്യൂസ് എടുക്കാനായിട്ടുള്ള വരവാ. അങ്ങനെ ദേവയാനി ജ്യൂസ് എടുത്തു. ജ്യൂസ് എടുത്തിട്ട് അവിടെ നിന്ന് നേരെ റൂമിലേക്ക് പോവുക. ചെല്ലടി ചെല്ല്, നിന്റെ മരുമോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്, നിന്റെ ആദർശിൻ്റെ കുഞ്ഞ്, ആ കുഞ്ഞിന് ജീവനോടെ ഉണ്ടാവില്ല. അതിനെ കൊല്ലാനുള്ള ജ്യൂസും കൊണ്ടാ നീ പോകുന്നത്. കൊടുക്ക് കൊടുക്ക്, അവക്ക് കൊടുക്ക്. ചിലപ്പോ ഒരു പക്ഷേ ഇനി അവക്ക് മേലെ ജ്യൂസ് കുടിക്കേണ്ടി വരില്ല എന്നൊക്കെ ജലജ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. നയന തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അങ്ങോട്ട് ചെല്ലുക. മോളെ എന്നാ കുടിക്ക്, എ ബി സി ജ്യൂസാ. ഷോ അവിടെ വെച്ചോ അമ്മ, ഞാൻ കുടിച്ചോളാം. അതെന്താ എന്തെങ്കിലും തരുന്നത് ഇങ്ങനെ അറപ്പോടുകൂടെ കുടിക്കല്ലേ മോളെ, സന്തോഷത്തോടെ കുടിക്ക്. വിശപ്പില്ലാഞ്ഞിട്ടാ അമ്മേ, എന്തോരമായി കുടിക്കുന്നു, ഫ്രൂട്ട്സ് ഒരുപാട് കഴിച്ചു, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടത് മോൾക്ക് ഇവിടെ തരുന്നതൊക്കെ വിറ്റാമിൻ ഉള്ള സാധനങ്ങളാണ്. അങ്ങനെയുള്ളപ്പോൾ ജ്യൂസ് കുടിച്ചില്ലെങ്കിലേ അത് വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എന്ത് തന്നാലും കണ്ണടച്ചതങ്ങ് കുടിച്ചോളാം, കഴിച്ചോളണം. എന്തിനാ ഇതൊക്കെ തരുന്നേ? മോളുടെയും കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയല്ലേ. അങ്ങനെയുള്ളപ്പോൾ ദേ ഇനി വയ്യ, വിശക്കണില്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എന്ത് കിട്ടിയാലും കുടിക്കണം കേട്ടല്ലോ. ഉം ശരി, എന്നാ അവിടെ വെച്ചേരെ, ഞാൻ കുടിച്ചോളാം. കുടിക്കണം കേട്ടോ, എ ബി സി ജ്യൂസാ, ഞാൻ കുടിച്ചോളാം അമ്മേ എന്നും പറഞ്ഞ് നയന. ഈ സമയം ദേ കുടിച്ചോളാന്നും പറഞ്ഞ് അവിടെ വെച്ചോണ്ടിരിക്കരുത്, കുടിക്കണം. ആ ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഈ സമയം ദേവയാനി അടുക്കളയിലേക്ക് പോവുക. അപ്പൊ ജലജ, കുടിക്കടി കുടിക്ക്, ഇനി നിനക്ക് ജ്യൂസ് കുടിക്കേണ്ടി വരില്ല. നീ എന്തായാലും ഈ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഒച്ചത്തിൽ നിലവിളിക്കും. ആ ഇവിടെയുള്ളവരൊക്കെ എത്രയും ദിവസമായിട്ട് ഏത് നേരവും നിന്റെ വയറ്റിലെ കുഞ്ഞിന്റെ പിന്നാലെയാ. ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയാണ് അവസ്ഥയെങ്കിൽ അത് ജനിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് തന്നെ ഇനി മേലെ ആ കുഞ്ഞ് ജനിക്കാതിരിക്കാനുള്ള വഴിയാണ് ഞാൻ നോക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ കുഞ്ഞിനെ ജനിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അത് വിചാരിച്ച് ഇങ്ങനെ പോവുക. ഈ സമയം നയന ആ ജ്യൂസ് എടുത്ത് ഇങ്ങനെ നോക്കുക. ശോ, കുടിക്കണോ വേണ്ടേ, വയറ് നിറഞ്ഞിരിക്കുവാണല്ലോ, എന്താ ഇപ്പൊ ചെയ്യുക, ഇതാർക്കാ കൊടുക്കുക, ആർക്ക് കൊടുത്താലും എല്ലാവരും എന്നെ ചീത്ത പറയും, അതുകൊണ്ട് എങ്ങനെയാലും കുടിച്ചേ മതിയാകൂ എന്നും പറഞ്ഞ് നയന വായിലേക്ക് വെക്കാൻ പോകുമ്പോഴത്തേക്കും ചന്തുമോള് വരിക. അമ്മ ജ്യൂസ് കുടിക്കുകയാണോ? ആ മോള് വന്നോ? മോള് വന്നത് നന്നായി. അതെന്താ അമ്മേ ഈ ജ്യൂസ് മോള് കുടിച്ചോ? അയ്യോ ഇതെനിക്ക് വേണ്ട, ഇത് അമ്മയ്ക്കുള്ള ജ്യൂസാ, അമ്മ കുടിച്ചാ മതി. അത് കേട്ടതും അല്ല മോളെ, ഈ ജ്യൂസ് അമ്മയ്ക്കുള്ളതാണ്, സമ്മതിച്ചു. പക്ഷെ അമ്മ ഒരുപാട് ഭക്ഷണം കഴിച്ച് അമ്മയുടെ വയറ് നിറഞ്ഞിരിക്കുക, അതുകൊണ്ട് മോൾ ഈ ജ്യൂസ് കുടിക്കണം പ്ലീസ്. വേണ്ട വേണ്ട, ഞാൻ ജ്യൂസ് കുടിച്ചു, അമ്മ അമ്മ അമ്മയുടെ ജ്യൂസ് കുടിച്ചാ മതി. അത് അമ്മ കുടിച്ചാലേ അമ്മയ്ക്ക് ക്ഷീണം ഉണ്ടാവില്ല എന്നാ മുത്തശ്ശി പറഞ്ഞത്, അതുകൊണ്ട് അമ്മ ജ്യൂസ് എനിക്ക് വേണ്ടമ്മേ, അമ്മ കുടിച്ചോ എന്നും നമ്മുടെ ചന്തുമോള് അത് കേട്ടതും അമ്മയ്ക്ക് വേണ്ടാത്തോണ്ടല്ലേ മോളു, മോളും കൂടെ കുടിച്ചോ പ്ലീസ്. അയ്യോ എനിക്ക് വേണ്ട, ഞാൻ ജ്യൂസ് കുടിച്ചു തന്നെ, ഇത് അമ്മയ്ക്കുള്ള ജ്യൂസാണെന്ന് പറഞ്ഞില്ലേ. അത് കേട്ടതും കുട്ടികൾ ജ്യൂസ് കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാ, ആ എന്നാ കുടിക്കട്ടെ. ആര് എന്നാ കുടിക്കട്ടെ എന്ന് ആരെയാ മോള് പറഞ്ഞത്? അമ്മയുടെ വയറ്റിലും ഒരു കുഞ്ഞാവയില്ലേ, ആ കുഞ്ഞാവ ജ്യൂസ് കുടിക്കട്ടെ എന്നാ ഞാൻ പറഞ്ഞത്. ആ ആ കുഞ്ഞാവ ജ്യൂസ് കുടിക്കാനൊന്നും ആയിട്ടില്ലെന്നേ, അതുകൊണ്ട് ഇത് മോള് കുടിക്കും. എനിക്ക് വേണ്ട, ആ ഞാൻ കുടിക്കില്ല. മോളെ ഇത് കുടിച്ചിട്ട് മോളെ ആരോടും പറയണ്ട, ആര് ചോദിച്ചാലും അമ്മ ജ്യൂസ് കുടിച്ചു എന്ന് പറഞ്ഞാൽ മതി, ഞാൻ കള്ളം പറയില്ല, എനിക്ക് വേണ്ട ജ്യൂസ്. അങ്ങനെ പറയരുത്, അമ്മയോട് ഇഷ്ടമുണ്ടെങ്കിൽ മോളത് കുടിക്കണം പ്ലീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന കൊച്ചിനെ നിർബന്ധിക്കുക. ഈ സമയം നയനയുടെ വാർത്ത വാക്കൊക്കെ കേട്ടിട്ട് ചന്തുമോൾ ഇങ്ങനെ നയനെ തന്നെ നോക്കുക, മോളെന്തെങ്ങനെ നോക്കുന്നേ, കുടിക്കുമോളൂ എന്നും പറഞ്ഞുകൊണ്ട് നയന നിർബന്ധിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന നവ്യാണ്. അഭിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ അഭിയെ പുറത്തിറക്കാൻ എന്താ ഒരു വഴി, ആരും ഇവിടെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നില്ലല്ലോ, എല്ലാവരും കൂടെ എൻ്റെ അഭിയെ ജയിലിലാക്കി. പാവം എൻ്റെ അഭി, അവൻ എന്തെടുക്കുന്നുണ്ടാവും, ജയിലിൽ അവന് സമാധാനം കിട്ടുന്നുണ്ടാവോ, സന്തോഷം കിട്ടുന്നുണ്ടാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. ആ നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന മോളെ, ഇവിടെ അനിയെ ഓരോരോ ചുമതല ഏറ്റെടുത്തുകൊണ്ടിരിക്കുക. അതെന്താ അമ്മേ ഇവിടെ അനിക്ക് മാത്രം ചുമതലകൾ കൊടുക്കുള്ളൂ, ഒപ്പം ആദർശിനും, ബേ ബാക്കിയുള്ളവരാരും ഇവിടെയുള്ളവരല്ലേ എന്നൊക്കെ ചോദിക്കുക. അത് കേട്ടതും എന്ത് ചെയ്യാനാ മോളെ, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാരും കൂടെ ഓരോന്നിങ്ങനെ പറഞ്ഞ് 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 പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഷോ എന്നാലും എൻ്റെ അഭിക്ക് ഇവിടെ ഒരു വിലയുമില്ല. ആ ദേ ഇനി അഭി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ വെറും പുറമ്പോക്കുകളാ മോളെ. മൂർത്തീസ് ജ്വല്ലറിക്ക് ഒരു വലിയ ട്രസ്റ്റ് ഉണ്ട്, ആ ട്രസ്റ്റിലെ അംഗങ്ങളല്ലേ നിങ്ങളെല്ലാവരും, എന്നിട്ട് അതിലും നിങ്ങൾക്കൊരിതുമില്ലേ?
പേര് മാത്രമേ ഉള്ളൂ മോളെ, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ ആദർശല്ലേ. അതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് അവർ തീരുമാനിക്കണം. ആ ഇവിടെ ആദർശ് വലിയൊരു തെറ്റ് ചെയ്തു, എന്നിട്ടും ആ ആ തെറ്റിന് ആരും ഇതാക്കുന്നില്ല. എല്ലാരും പറയുന്നുണ്ട് ആദർശ് തെറ്റുകാരനല്ല തെറ്റുകാരനല്ല എന്ന്. ആ എന്തൊക്കെയായാലും ആ ചന്തുമോളുടെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ മതിയല്ലോ, തെറ്റെന്താന്ന് മനസ്സിലാവും. ആദർശിന്റെ തനി പകർപ്പാ കൊച്ച്. അത് ശരിയാ, അതെനിക്കും തോന്നാതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിലും നയനയാണ് കാണിക്കുന്നത്. ദേവയാനിയും ജല ജാനകിയും അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ നയന അങ്ങോട്ട് ചെന്നു. അമ്മേ എന്നാ ജ്യൂസ് കുടിച്ചു കേട്ടോ. കുടിച്ചോ? ആ കുടിച്ചോ അമ്മേ. ആ മോളെ, മോൾക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, എല്ലാം ഉണ്ടാക്കിത്തരാം. അയ്യോ എനിക്കിനി ഒന്നും വേണ്ട, എൻ്റെ വയറ് ഫുള്ളാ. ആ ഇളയമ്മ എന്നെ പഴയതൊക്കെ മറന്ന് സ്നേഹിക്കാൻ തുടങ്ങിയല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇനി ഇളയമ്മ മാറാതിരുന്നാ മതി. ഞാൻ മാറില്ല. ഞാൻ മാറാതിരിക്കണമെങ്കിൽ ദേ നീയും പിന്നെ ആദർശും ഏട്ടത്തിയൊക്കെ നിന്റെ അനിയത്തെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞ് എന്നെ ശല്യം ചെയ്യരുത്. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ഞാനിനി മാറാ മാറൂ എന്നൊക്കെ പറയാ. അത് കേട്ടതും ഇല്ല ഇളയമ്മേ, ഇനി അങ്ങനെയൊന്നും ചിന്തിക്കില്ല, ഇളയമ്മ പേടിക്കണ്ട, ഇളയമ്മക്ക് ഇഷ്ടമല്ലാത്തൊന്നും ഇവിടെ നടക്കത്തുമില്ല, അങ്ങനെ നടക്കാതിരുന്ന നിങ്ങൾക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ആ നിനക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോ. എനിക്കിപ്പോ ഒന്നും വേണ്ടമ്മേ, ഇതൊക്കെ തന്നെ ഒരുപാടുണ്ടല്ലോ. ആ ഇതൊക്കെ കഴിച്ചുണ്ട് മുത്തശ്ശിയുടെ വകയും ഉണ്ടെന്നാ പറഞ്ഞത്. മുത്തശ്ശിയും എന്തൊക്കെയോ ഉണ്ടാക്കാൻ പോകുന്നെന്ന് അറിഞ്ഞു. അത് കേട്ടതും ജലജ ഒളിഞ്ഞു നോക്കുക. ഉണ്ടാക്കി കൊടുക്ക് ഉണ്ടാക്കി കൊടുക്ക്, എന്തായാലും ഇന്നത്തോടെ ആ ഉണ്ടാക്കി കൊടുക്കലൊക്കെ അങ്ങ് തീരും. ഇതോടുകൂടെ ഇവളുടെ എല്ലാ അഹങ്കാരവും അവസാനിപ്പിക്കും. ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഇവളെ ആരും താഴെ വെക്കുന്നില്ല, അതിൻ്റെ അഹങ്കാരവും ഇവൾക്കുണ്ട്. എല്ലാം അവസാനിപ്പിക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ നിൽക്കുക ജാന ജലജ. ഈ സമയം നയനയാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഭക്ഷണത്തിലേക്ക് തന്നെ നോക്കുക. എനിക്ക് ഇത്രയൊന്നും വേണ്ടമ്മ, എനിക്ക് കഴിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്ന നവ്യയാണ്. നവ്യയുടെ അടുത്തേക്ക് ജലജ ചെല്ലുക. മോളെ, എന്താ അമ്മേ? മോളെ, നമ്മുടെ വിഷമമൊന്നും ഇവിടെ ആർക്കും ഒന്നുമല്ല മോളെ, എല്ലാവരും അവരവരുടെ സന്തോഷത്തിലാണ്. നയന എന്ന് പറയുന്നവളെ ഇവിടെ എല്ലാവരും ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുക. എന്ന മോളോട് ആർക്കും ഒരു തുള്ളി സ്നേഹവും ഇല്ല. ഞാൻ എന്ത് ചെയ്യാനമ്മേ, ആർക്കും എന്നോട് സ്നേഹമില്ല. ഞാൻ അബിയുടെ ഭാര്യയായിട്ട് വന്നതുകൊണ്ട് അങ്ങനെ. ആദർശിന്റെ ഭാര്യയായിരുന്നെങ്കിൽ ഇന്ന് എന്നെ ആയിരിക്കും ഉള്ളം കൈ കൊണ്ട് നടന്നിരുന്നത്. ആ പിന്നെ മോളെ, ഇവിടെ നമ്മളെ വേദനിപ്പിച്ചവരൊക്കെ വേദനിപ്പിക്കാൻ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ വലിയൊരു സങ്കടമാവും. ആ കരച്ചിലും പിഴിച്ചിലിനിടയിൽ മോള് എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കൂടെ നിന്നോണം. അമ്മേ, ഇപ്പൊ എൻ്റെ അബിയെ ജയിലിലാക്കിയവരൊക്കെ എൻ്റെ ശത്രുക്കളാ. അങ്ങനെയുള്ളപ്പോ അവിടെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അമ്മയുടെ ഒപ്പം ഉണ്ടാവും. ഇപ്പോ ജയിലിൽ കിടക്കുന്ന എൻ്റെ അബി മാത്രമേ ഉള്ളൂ എൻ്റെ കണ്ണില്. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആർക്ക് എന്ത് സംഭവിച്ചാലും എല്ലാവരെയും കരയിപ്പിച്ചാലും അതെൻ്റെ കൂടപ്പറപ്പുകളാണെങ്കിൽ പോലും എനിക്കൊരു പ്രശ്നവും ഇല്ല. എൻ്റെ അബിയെ തകർത്തവർ തകർന്നു പോണം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കണം. അത് കേട്ടത് സന്തോഷത്തോടെ ജലജയും അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കലാർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.